ശബരിമല സ്വർണക്കൊള്ളയിൽ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ മൊഴി ആവർത്തിച്ച സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj Bhandari രംഗത്തെത്തിയിരിക്കുകയാണ്. ശില്പത്തിൽ പൂശിയ ശേഷം ബാക്കി വന്ന 420 ഗ്രാം സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയെന്നാണ് പങ്കജ് ഭണ്ഡാരി പ്രത്യേക അന്വേഷണ സംഘത്തിനോട് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ മൊഴി SIT വിശ്വാസത്തിലെടുത്തിട്ടില്ല. ശബരിമലയുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങളാണ് ഉയർന്നത്. അയ്യപ്പന്റെ സ്വർണം വരെ മോഷ്ടിക്കപ്പെട്ടു എന്ന ആരോപണവും അതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന തെളിവുകളും വിശ്വാസികളെ ഒന്നടങ്കം ഞെട്ടലിലാക്കിയിരുന്നു. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് SIT അന്വേഷണം പുരോഗമിക്കുമ്പോൾ വമ്പൻ സ്രാവുകൾ ഇതിന് പിന്നിലുണ്ട് എന്ന സൂചന പുറത്തേക്ക് വരികയാണ്. ഞെട്ടിക്കുന്ന കണ്ടെത്തലുകളാണ് എന്തായാലും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുവന്നത് ചെമ്പ് പാളികൾ എന്ന് പറയണമെന്ന് നിർദ്ദേശിച്ചത് പോറ്റിയാണ് എന്നാണ് നേരത്തെ സ്മാർട്ട് ക്രിയേഷൻസ് മൊഴി നൽകിയിരുന്നത്. മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്ന് ഉറപ്പു നൽകിയെന്നും പറയുന്നു. ദേവസ്വം വിജിലൻസ് മൊഴി രേഖപ്പെടുത്താൻ ഭണ്ഡാരിയെ വിളിച്ചപ്പോഴാണ് ഇതിന്റെ ഗൗരവം മനസ്സിലാക്കിയത്. അതോടെ സത്യം തുറന്നു പറയുകയായിരുന്നു. പോറ്റിയുടെ തട്ടിപ്പിൽ സ്ഥാപനത്തിന് പങ്കില്ല. മുമ്പ് സ്വർണം പാകിയതിൽ വീണ്ടും സ്വർണം പൂശില്ല എന്ന് പറഞ്ഞത് സത്യം. പോറ്റി നിർബന്ധിച്ചപ്പോൾ റൂൾ മാറ്റിയതാണ് എന്നായിരുന്നു സ്മാർട്ട് ക്രിയേഷൻസ് മൊഴി നൽകിയിരുന്നത്. അതേസമയം ചെന്നൈയിൽ സ്മാർട്ട് ക്രിയേഷൻസിലെ പരിശോധന തുടരുകയാണ്. പാളികൾ കൈപ്പറ്റിയതിന്റെ രേഖകൾ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് ലഭിക്കാത്ത പശ്ചാത്തലത്തിലാണ് ചോദ്യം ചെയ്യലും പരിശോധനയും തുടരുന്നത്. 3 സംഘങ്ങളായി തിരിഞ്ഞാണ് പരിശോധന നടക്കുന്നത്. അയ്യപ്പന്റെ സ്വർണം വരെ അടിച്ചു മാറ്റുന്ന വലിയ കൊള്ളയാണ് നടന്നിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള അന്വേഷണം നടക്കുമ്പോൾ സത്യം പുറത്തേക്ക് കൃത്യമായി വരേണ്ടതുണ്ട്. ഭക്തജനങ്ങളുടെ വിശ്വാസത്തെ മുറിവേൽപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ശബരിമലയിലെ സ്വർണക്കൊള്ള നടന്നിരിക്കുന്നത്.